കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റാൻ വേണ്ടി തുടങ്ങിയ മായക്കളികളിൽ എതിർത്ത് ഒരക്ഷരം പോലും പറയാതെ മൗനം പാലിച്ച് വി ഡി സതീശൻ. ഒറ്റയ്ക്ക് വഴിവെട്ടാനുള്ള നീക്കത്തെ തടയാൻ നിൽക്കുന്നത് സതീശൻ വിരുദ്ധ ചേരി. നേതൃമാറ്റം ചർച്ചയിലില്ലെന്ന് ദേശീയ നേതൃത്വവും. എല്ലാം കൊണ്ടും നിർണായകമാകും കെ സി വേണുഗോപാലിന്റെ തീരുമാനം. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ നേടിയ ഉജ്ജ്വല വിജയത്തിന് പിന്നാലെ നേതൃമാറ്റ സംബന്ധമായ ചർച്ചകൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടായി. ഇത് പക്ഷേ കോൺഗ്രസിൽ തമ്മിലടിക്ക് വഴിവെക്കുന്ന അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. ഇതിൽ congress ദേശീയ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട് എന്ന് തന്നെയാണ് വിവരം. K P C C അധ്യക്ഷനെ അനാരോഗ്യത്തിന്റെയും പ്രായത്തിന്റെയും പേരു പറഞ്ഞ് മാറ്റാൻ പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട നേതൃത്വം ആർക്കാകും കിട്ടുക എന്ന തർക്കം ഭാവിയിൽ ഉടലെടുക്കുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റാൻ നിഴൽ യുദ്ധവുമായി ഒരു കൂട്ടർ രംഗത്ത് വന്നത്. ഇതിന് പിന്നിൽ പാലക്കാട്ടെ വിജയത്തിൽ അമിത ആത്മവിശ്വാസത്തിലായ യുവ നേതാക്കളുമുണ്ട്. സംസ്ഥാന കോൺഗ്രസിൽ ഗ്രൂപ്പുകൾക്ക് പകരം രൂപം കൊണ്ട പുതുചേരിയാണ് നേതൃമാറ്റത്തിനു വേണ്ടി വാദിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. അത്തരം വാർത്തകൾ തുടർച്ചയായി വരുമ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരക്ഷരം ഉരിയാടാതെ മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഒരു തരത്തിലുമുള്ള ചർച്ചകൾ ഇല്ലെന്ന് പറഞ്ഞ് കൂടുതൽ വിഷയത്തിലേക്ക് നീങ്ങാതിരിക്കാൻ സതീശൻ മുൻകൈ എടുത്തതുമില്ല. ഇതോടെ സതീശനും മൗനസമ്മതമെന്ന വിധത്തിൽ വ്യാഖ്യാനങ്ങളുണ്ടായി. എന്നാൽ ഇതോടെ സംഭവിച്ചത് സംസ്ഥാന കോൺഗ്രസിൽ അതൃപ്തരായവരുടെ നേതൃത്വത്തിൽ വി ഡി സതീശൻ വിരുദ്ധ ചേരി ശക്തി പ്രാപിക്കുകയാണ്. ഇത് ഫലത്തിൽ പ്രതിപക്ഷ നേതാവിന് ക്ഷീണമായി മാറി. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്നതിനുള്ള ചർച്ചയൊന്നും നടന്നിട്ടില്ലെന്നും congress ദേശീയ നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥാനമൊഴിയാൻ സുധാകരനോട് ആവശ്യപ്പെട്ടെന്ന വാർത്ത കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും നിഷേധിച്ചു. ജയിച്ചു കിട്ടിയാലുടൻ തല്ലു തുടങ്ങുന്ന ശീലം വേണ്ടെന്നാണ് ഹൈക്കമാൻഡിന്റെയും നിലപാട്. ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിന്ന് തന്നെ അകറ്റി നിർത്തിയെന്ന പരാതി പരസ്യമായി പറഞ്ഞ് ചാണ്ടി ഉമ്മൻ എം എൽ എ ആണ് വിവാദത്തിന് തിരികൊളുത്തിയത്. K P C C president K സുധാകരനെ പഴിക്കേണ്ടെന്ന കൂടി ചേർത്തതോടെ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തതയുമായി. ഇതോടെ രണ്ട് ചേരി രൂപം കൊള്ളുന്നു എന്ന അണികൾക്കും തോന്നി തുടങ്ങി. ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏകോപിപ്പിച്ചത് പ്രതിപക്ഷ നേതാവായിരുന്നു. പിന്നാലെ കെ മുരളീധരനും സുധാകരനെ പിന്തുണച്ച് രംഗത്തു വന്നു. നേതൃമാറ്റമുണ്ടെങ്കിൽ സുധാകരൻ മാത്രമായി മാറേണ്ടെന്നാണ് ഇവരുടെ അഭിപ്രായം. വിജയിച്ച ഘട്ടത്തിൽ സുധാകരൻ മാറുന്നെങ്കിൽ പ്രതിപക്ഷ നേതാവും മാറട്ടെ എന്നതാണ് ചെന്നിത്തലയും തരൂരും മുരളീധരനും അടക്കമുള്ളവരുടെ അഭിപ്രായം. അതേസമയം കോൺഗ്രസിൽ ഉയർന്നുവരുന്ന ഷാഫി പറമ്പിൽ ഉൾപ്പെടുന്ന പുതുനിരയുമായി ചാണ്ടി ഉമ്മനുള്ള അകൽച്ചയുടെ പ്രതിഫലനമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളും എന്നാണ് വിവരം. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിൻഗാമി താനാണെന്ന് സ്ഥാപിക്കാനാണ് ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നതുപോലും.
ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ സംസ്ഥാന congress പുനഃസംഘടനയും അനൗപചാരിക ചർച്ചകളിൽ നിറഞ്ഞിരുന്നു. സംഘടനാ ദൗർബല്യം പരിഹരിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് അടുത്ത ലക്ഷ്യമെന്ന പ്രഖ്യാപനം പുനഃസംഘടനാ നീക്കം ബലപ്പെടുത്തി. അനാരോഗ്യം മൂലം കെ സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും മാറ്റാൻ ഇടയ്ക്ക് നീക്കം നടന്നതിനാൽ ചർച്ചകൾ പോയത് ആ വഴിക്കാണ്. എന്നാൽ താൻ മാറുന്നില്ലെന്ന് പ്രഖ്യാപിച്ച സുധാകരൻ വേണമെങ്കിൽ പുനഃസംഘടന പത്തു മിനിറ്റ് കൊണ്ട് നടത്താമെന്നും പറഞ്ഞു. സുധാകരന്റെ നിലപാട് വ്യക്തമാണ്. മറിച്ച് അപമാനിച്ച് ഇറക്കിവിടാനാണ് ഭാവമെങ്കിൽ സുധാകരൻ എങ്ങനെ പെരുമാറുമെന്ന ഭയവും നേതൃത്വത്തിനുണ്ട്. ലോക്സഭ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിച്ച ഘട്ടത്തിൽ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്നത് ശരിയല്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവാണ് എല്ലാറ്റിനും ചുക്കാൻ പിടിച്ചതെന്നും അദ്ദേഹത്തോട് സഹകരിച്ച് മുന്നോട്ടു പോകുന്ന ഒരാൾ പ്രസിഡന്റ് സ്ഥാനത്ത് വരണമെന്നുമാണ് മറ്റൊരു വിഭാഗത്തിന്റെ ആവശ്യം. ഇത് സതീശൻ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാനുള്ള അവസരം നൽകലാകും. ആ ഒറ്റയ്ക്ക് വഴിവെട്ടൽ വേണ്ടെന്നാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിന് കൂട്ടായ നേതൃത്വമാണെന്നും അവർ സൂചിപ്പിക്കുന്നുണ്ട്. കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി പ്രസിഡന്റുമാർ എന്നിവരുടെ മാറ്റവും പുനഃസംഘടനയ്ക്കൊപ്പം നടക്കേണ്ടതാണ്. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണോ എന്ന കാര്യത്തിൽ ഹൈക്കമാൻഡാണ് വ്യക്തത വരുത്തേണ്ടതെന്ന് സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ വ്യക്തമാക്കി. മാറ്റാനാണ് തീരുമാനമെങ്കിൽ അതുടനെ വേണം. തീരുമാനം നീട്ടിക്കൊണ്ടു പോകുന്നത് വിഭാഗീയത കനപ്പിക്കും. പ്രസിഡന്റിനെ മാറ്റുന്നില്ലെങ്കിൽ അക്കാര്യം വ്യക്തമാക്കി ആ വഴിക്കുള്ള ചർച്ച ഒഴിവാക്കണം. ഇക്കാര്യം കേന്ദ്ര നേതൃത്വത്തെ സംസ്ഥാന നേതൃത്വം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സുധാകരന് പകരം ആളെ കണ്ടെത്തുക എന്നതും കോൺഗ്രസിന് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് കെ സുധാകരനെ ഇപ്പോൾ മാറ്റേണ്ടെന്ന നിലപാടിലാണ് കെ സി വേണുഗോപാൽ. സുധാകരനെ മാറ്റേണ്ടതില്ലെന്ന് വാദിക്കുന്നവർ പരസ്യമായി അത് വ്യക്തമാക്കുന്നുമുണ്ട്. മാറ്റണമെന്നുള്ളവർ രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ പുതിയ ടീം കെ പി സി സിയിൽ വേണമെന്നാണ് ചിലരുടെ വാദം. ഇക്കാര്യം പക്ഷേ പാർട്ടിക്കുള്ളിൽ തുറന്ന ചർച്ച ചെയ്യാൻ ആരും തയ്യാറായിട്ടില്ല. ദേശീയ നേതൃത്വത്തിന്റെ ഏത് ഇടപെടലും തന്റെ നിർദ്ദേശപ്രകാരമാണെന്ന വ്യാഖ്യാനം വരുമെന്നതിനാൽ ആരെയും ചൊടിപ്പിക്കാതിരിക്കാനുള്ള കരുതലിലാണ് കെ സി വേണുഗോപാൽ. സുധാകരനെ മാറ്റാൻ തീരുമാനമോ ചർച്ചയോ നേതൃത്വത്തിൽ ഇല്ലെങ്കിലും പകരക്കാരനെന്ന മട്ടിൽ പല പേരുകളും വാർത്തകളിൽ വന്നു. പാർട്ടിക്ക് ഊർജം പകരുന്ന ഗ്രൂപ്പില്ലാത്ത യുവതലമുറയെ കെ പി സി സിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്ന ആലോചനയുമുണ്ടായിരുന്നു. എന്നാൽ യുവാക്കൾക്ക് ആവേശം പകരാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലെ തന്നെ കഴിയുന്നയാളാണ് കെ സുധാകരനെന്നും ഒരു വിഭാഗം പറയുന്നു. അണികളുടെ ബലത്തിൽ കോൺഗ്രസിനുള്ളിൽ കരുത്തനാണ് ഇപ്പോഴും സുധാകരൻ. ഹൈക്കമാൻഡ് സ്വതന്ത്ര മനസ്സോടെ തീരുമാനമെടുക്കട്ടെ എന്ന അഭിപ്രായത്തിലാണ് വി ഡി സതീശൻ. അതേസമയം തന്നെ എതിർക്കുന്ന ഒരു ചേരി രൂപപ്പെടുന്നുവെന്ന തിരിച്ചറിവും നേതൃത്വത്തിന് ഉണ്ട്.